ഇരിട്ടി വള്ളിയാട് ചെറുവോട് ഇ കെ നായനാർ സ്മാരക വായനശാലയും E K Nayanar arts and sports ക്ലബ്ബും സംയുക്തമായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ഡോക്ടർ നിഷാന തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സൗഹൃദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം. അല്ലാതെ ഞാൻ കുറേ സംസാരിക്കാനോ പ്രസംഗിക്കാനോ ഒന്നും വേണ്ടി വന്നില്ല. കുട്ടികളെ ഞങ്ങൾക്ക് എപ്പോഴും ഊർജമാണ്, നമുക്കൊരു എനർജിയാണ്, ഇഷ്ടമാണ് കുട്ടികളായിട്ട്. ഒപിയിലൊരു കുട്ടികൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറേ കുറേ ആൾ മുതിർന്നവർ വന്നിട്ട് കുട്ടികളെ കാണാൻ, ഞാൻ നമ്മളെ സഹപ്രവർത്തകരോട് പറയും, മക്കളെ കാണാൻ, കുട്ടികളെ കാണാൻ ഞാൻ എന്തോ പോലെയുണ്ട് ഒരു ദിവസം. അത് കുഞ്ഞ് തൊട്ടിട്ട് പ്ലസ് ടു വരെ ഉള്ളതായാലും ഡിഗ്രിക്കുള്ളതായാലും കുട്ടികളെ കാണാൻ ഞാൻ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ അടക്കം യൗവനം, അല്ലെ നമുക്കടക്കം നമുക്ക് കുറേ ഇങ്ങനെ സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളുടെ മുഖം കാണുമ്പോൾ, നിങ്ങളെ കുട്ടികളെ, വിദ്യാർത്ഥികളെ കാണുമ്പോൾ നമുക്കൊരു രസമാണ്. നമ്മളൊരു വയസ്സൊക്കെ കുറയുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ സീരിയസ് ആയിട്ടൊന്നും പറയാതെ ഇങ്ങനെ നല്ലൊരു നിഷ്കളങ്കമായ മുഖം കാണാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നപ്പോൾ എല്ലാവരുടെയും മുഖം ഇങ്ങനെ മാറി മാറി നോക്കി, ആരും ചിരിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ടൊക്കെ വന്ന് നല്ല സന്തോഷത്തിൽ.
വാർഡ് കൗൺസിലർ പി രഘു അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ പി പി അശോകൻ ഉപഹാരം നൽകി. K C Ratheesh, P Sajeesh, P Shyamjith, Rasinth, K Vinod, P Jisha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.